സമീപകാലത്ത് കേരളം കണ്ട ഏറ്റവും വലിയ ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പുകളിലൊന്നാണ് കൊച്ചിയിൽ നടന്നത്. ഓൺലൈൻ ഷെയർ ട്രേഡിംഗിന്റെ പേരിൽ എറണാകുളം സ്വദേശിയായ ഒരു വ്യവസായിക്ക് 25 കോടി രൂപയാണ് നഷ്ടപ്പെട്ടത്. ഈ വൻ തട്ടിപ്പിന് പിന്നിൽ അന്താരാഷ്ട്ര തലത്തിൽ പ്രവർത്തിക്കുന്നതും യൂറോപ്യൻ രാജ്യമായ സൈപ്രസ് ആസ്ഥാനമാക്കിയുള്ളതുമായ ഒരു മാഫിയ സംഘമാണെന്നാണ് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുള്ളത്. ഈ സംഘത്തിൽ മലയാളികളും ഉൾപ്പെട്ടിട്ടുണ്ടെന്ന സൂചന കേസിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. കൊച്ചിയിലെ കടവന്ത്ര സ്വദേശിയായ നിമേഷ് എന്ന വ്യവസായിക്കാണ് ഓൺലൈൻ തട്ടിപ്പിലൂടെ പണം നഷ്ടമായത്. ഇദ്ദേഹം ഓഹരി വിപണിയിൽ സജീവമായി ഇടപെടുന്ന ഒരാളാണ്. ഈ പരിചയം മുതലെടുത്താണ് തട്ടിപ്പുകാർ ഇദ്ദേഹത്തെ കെണിയിലാക്കിയത്. ഡാനിയൽ എന്ന് പരിചയപ്പെടുത്തിയ ഒരു വ്യക്തിയാണ് തട്ടിപ്പുകളിലേക്ക് നിമേഷിനെ നയിച്ചത്. തട്ടിപ്പ് സംഘം ക്യാപിറ്റലിക്സ് എന്ന ഒരു വ്യാജ ട്രേഡിംഗ് വെബ്സൈറ്റും ആപ്പും ഉപയോഗിച്ചാണ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചത്. തട്ടിപ്പുകാർ വാട്സപ്പ്, ടെലിഗ്രാം പോലുള്ള സമൂഹ മാധ്യമങ്ങൾ വഴിയാണ് നിമേഷുമായി ബന്ധപ്പെട്ടത്. തുടക്കത്തിൽ വിപണി മൂല്യമുള്ള കമ്പനികളുടെ ഓഹരികൾ കുറഞ്ഞ വിലയ്ക്ക് വാങ്ങി ഉയർന്ന ലാഭത്തിൽ വിൽക്കാമെന്ന് വാഗ്ദാനം നൽകി. ആദ്യഘട്ടത്തിൽ നിക്ഷേപിച്ച തുകയ്ക്ക് വാഗ്ദാനം ചെയ്ത ലാഭവിഹിതം കൃത്യമായി തിരികെ നൽകി. ഇതിൽ വിശ്വസിച്ച് നിമേഷ് വലിയ തുക നിക്ഷേപിക്കാൻ തയ്യാറായി. ഏകദേശം 1.5 കോടി രൂപയോളം ഇത്തരത്തിൽ ലാഭമായി കിട്ടിയത് തട്ടിപ്പുകാരുടെ വലയിൽ കൂടുതൽ ആഴത്തിൽ കുടുങ്ങാനും കാരണമായി. ഈ വിശ്വാസത്തിന്റെ പുറത്ത് നിമേഷ് ഘട്ടം ഘട്ടമായി 25 കോടി രൂപയോളം നിക്ഷേപിച്ചു. 23 ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്നാണ് 96 തവണയായിട്ടാണ് ഈ പണം കൈമാറ്റം ചെയ്യപ്പെട്ടത്. എന്നാൽ പിന്നീട് ലാഭവിഹിതമോ നിക്ഷേപിച്ച തുകയോ തിരികെ ലഭിക്കാതെ വന്നതോടെയാണ് തട്ടിപ്പ് മനസ്സിലാക്കിയത്. പോലീസ് അന്വേഷണം പുരോഗമിച്ചതോടെയാണ് ഈ തട്ടിപ്പിന്റെ അന്താരാഷ്ട്ര മാനങ്ങൾ വ്യക്തമായത്. തട്ടിപ്പിന് ഉപയോഗിച്ച കമ്പനി അമേരിക്കയിലെ കാലിഫോർണിയയിൽ രജിസ്റ്റർ ചെയ്തതാണെന്ന് തട്ടിപ്പുകാർ അവകാശപ്പെട്ടിരുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ ഈ സംഘം പ്രവർത്തിക്കുന്നത് സാമ്പത്തിക കുറ്റകൃത്യങ്ങൾക്ക് കുപ്രസിദ്ധമായ യൂറോപ്യൻ രാജ്യമായ സൈപ്രസിൽ നിന്നാണെന്ന് പോലീസ് കണ്ടെത്തി. തട്ടിപ്പുകാർ നിമേഷിനെ ബന്ധപ്പെട്ടത് സൈപ്രസിലെ ഒരു കോൾ സെന്ററിൽ നിന്നാണെന്ന് പോലീസ് സംശയിക്കുന്നു. ഈ കോൾ സെന്ററിൽ നിരവധി മലയാളികൾ ജോലി ചെയ്യുന്നുണ്ടെന്നും അന്വേഷണത്തിൽ സൂചന ലഭിച്ചിട്ടുണ്ട്. ചില മലയാളികളെ വൻതുക വാഗ്ദാനം ചെയ്ത് വിദേശത്ത് എത്തിച്ച ശേഷം ഭീഷണിപ്പെടുത്തി ഇത്തരം തട്ടിപ്പ് കോൾ സെന്ററുകളിൽ ജോലി ചെയ്യിപ്പിക്കുന്ന മാഫിയ സംഘങ്ങൾ ഈ തട്ടിപ്പിന് പിന്നിലുണ്ടോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. നിമേഷ് കൈമാറിയ 25 കോടി രൂപ രാജ്യത്തിനകത്തും പുറത്തുമുള്ള വിവിധ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ടതായി പോലീസ് കണ്ടെത്തുകയും ചെയ്തു. ഈ പണം സൈപ്രസിലേക്ക് തന്നെയാണോ എത്തിയതെന്നതിനെ കുറിച്ച് വിശദമായ അന്വേഷണം നടക്കുകയാണ്. കൊച്ചി സിറ്റി സൈബർ സെല്ലിന്റെ പ്രത്യേക സംഘമാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. ഡാനിയൽ എന്ന പേരുള്ള വ്യാജ പ്രതിയെ കേസിൽ ചേർത്തുവെങ്കിലും ഇയാളുടെ യഥാർത്ഥ പേര് കണ്ടെത്തേണ്ടതുണ്ട്. തട്ടിപ്പുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നതിനായി പരാതിക്കാരനായ നിമേഷിന്റെ മൊഴി വീണ്ടും രേഖപ്പെടുത്തും. ഇതിനുശേഷം സൈപ്രസിലെ അന്വേഷണ ഏജൻസികളുടെ സഹായം തേടാനും പോലീസ് ആലോചിക്കുന്നുണ്ട്. ഇന്ത്യയിൽ ഒരാളിൽ നിന്ന് ഇത്രയും വലിയ തുക ഒറ്റയടിക്ക് തട്ടിയെടുത്ത ആദ്യ ഓൺലൈൻ തട്ടിപ്പ് കേസാണിത്. അതിനാൽ അന്വേഷണം വളരെ നിർണായകവുമാണ്. അന്താരാഷ്ട്ര തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു മാഫിയ സംഘം ആയതുകൊണ്ട് തന്നെ അന്വേഷണം കൂടുതൽ സങ്കീർണവും വെല്ലുവിളി നിറഞ്ഞതുമായിരിക്കും. വിദേശ രാജ്യങ്ങളിലെ നിയമപരമായ നടപടികളും നയതന്ത്രപരമായ തടസ്സങ്ങളും അന്വേഷണത്തെ മന്ദഗതിയിലാക്കാനുള്ള സാധ്യതയുമുണ്ട്. സൈബർ തട്ടിപ്പുകളുടെ ലോകം വളരെ വേഗതയിൽ വളരുകയാണ്. ഓരോ പുതിയ സാങ്കേതിക വിദ്യയും തട്ടിപ്പുകാർക്ക് പുതിയ വഴികൾ തുറന്നു നൽകുന്നു. ഷെയർ ട്രേഡിംഗ്, ക്രിപ്റ്റോ കറൻസി തുടങ്ങിയ ഓൺലൈൻ നിക്ഷേപങ്ങളിൽ ആളുകൾക്ക് വലിയ താല്പര്യമുള്ളതിനാൽ ഇത്തരം തട്ടിപ്പുകൾ വർദ്ധിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഈ കേസ് ഓൺലൈൻ നിക്ഷേപങ്ങളിൽ ജാഗ്രത പാലിക്കേണ്ടതിന്റെ, വിശ്വസ്തത ഉറപ്പുവരുത്തേണ്ടതിന്റെയും ആവശ്യകതയും ഓർമ്മിപ്പിക്കുന്നു. ഭാവിയിൽ ഇത്തരം തട്ടിപ്പുകൾ തടയുന്നതിന് ശക്തമായ സൈബർ സുരക്ഷാ സംവിധാനങ്ങളും അന്താരാഷ്ട്ര സഹകരണവും അത്യന്താപേക്ഷിതമാണ്.